PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തരംഗത്ത് സേവന സന്നദ്ധരായ എസ്വൈഎസ് സാന്ത്വനം വളണ്ടിയർമാർക്ക് കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റിയുടെ അനുമോദനം.
നിലമ്പൂർ PVS ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സംഗമം PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
സാമുദായികമായോ എങ്ങനെ ഒറ്റപ്പെടുത്താൻ സാധിക്കുന്നുള്ള ഗവേഷണത്തിലാണ് പിന്നെ നമ്മൾ ഏർപ്പെടുന്നത്. ഇതൊക്കെ കഴിഞ്ഞു പോകും. ഇനിയും ധാരാളം സമയത്ത് നമുക്ക് ചിന്തകളൊക്കെ മാറും. അത് മാറാതിരിക്കട്ടെ. ഇങ്ങനെ പഴയ ഈ ഒരു സ്മരണ എന്നും നിലനിർത്താൻ എന്നും ദുരന്തങ്ങൾ ഉണ്ടാകേണ്ട കാര്യമില്ല. ഈ ദുരന്തം തന്നെ ധാരാളം മതി നമ്മുടെ ഈ തലമുറയ്ക്ക്. അതുപോലെ തന്നെ പല സംഭവങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്, പല ദുരന്തങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്നും. നിങ്ങൾക്കറിയാം, ഗസയിലെയും അല്ലെങ്കിൽ പലസ്തീനിലൊക്കെ സ്ഥിതികൾ ഏത് സമയത്താണ് ഇത് വരിക എന്നറിയാൻ കഴിയും. ഇത് നമുക്ക് കഴിഞ്ഞ് ഇനി പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, മഴ നിന്നാൽ തൽക്കാലം നിൽക്കുന്നൊക്കെ ഉണ്ട്. ഇതങ്ങനെയല്ല, പലസ്തീനിലും അത് ഉക്രൈനിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന എന്നും ഏത് സെക്കൻഡിലും ഇങ്ങനെയാണ്. ആസ്പത്രിന്റെ മുകളിലാണെങ്കിലും സ്കൂളിന്റെ മുകളിലാണെങ്കിലും ഏത് നിമിഷം വന്ന് പതിക്കാവുന്ന ബോംബുകളാണുള്ളത്. നമുക്ക് അങ്ങനത്തെ ചുറ്റുപാടൊന്നുമില്ല. നമ്മൾ കുറേ കാലം സുഖിച്ച് നടക്കുകയാണ്. നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്ത് ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചിട്ടില്ല, വടക്കേ ഇന്ത്യയിലെ പോലെ, അതിർത്തികളിലെ പോലെ.
വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് വയനാട്ടിലും ചാലിയാർ പുഴയിലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സന്നദ്ധ പ്രവർത്തനം നടത്തിയ 300-ഓളം SYS സ്വാന്തനം വളണ്ടിയർമാരെയാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുൾ റഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, KPCC general secretary Aryadan Shoukath, Nilambur police inspector Manoj Parayetta, Kalikavu station SI Anwar Sadath, Nilambur fire station fireman Jamshad, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer, league municipal president Poolakkal Abdutty, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary Vinod P Menon, Nilambur press club president Suresh Mohan, KKS Thangal Perinthalmanna, Vadasseri Hasan Musliyar, PKM Saqafi Iringallur, Oorakam Abdurahman Saqafi, CKU Maulavi Mongam, Abdul Azeez Saqafi Mambad, Alavikutty Faizy Edakkara, KT Thahir Saqafi, KP Jamal Karulai, Mujeeb Vadakkemanna, Basheer Haji Padikkal, AP Basheer Chellakodi, Siddique Saqafi Vazhikkadavu, Muhammad Ali Saqafi Vazhikkadavu, Sayyid Muhammad Azhari, Zainuddin Saqafi Irumbuzhi, Sulaiman Darimi Vallappuzha, CH Hamza Saqafi, doctor M Abdurahiman, PT Najeeb Areekode, Sharif Saadi, C K Nasar Musliyar, O P Manu, Safwan Azhari തുടങ്ങിയവർ സംസാരിച്ചു. ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിലും അവ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുന്നതിലും തുടർന്നുള്ള പോലീസ് ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം തുടങ്ങിയവയിലും മൃതദേഹങ്ങൾ വൃത്തിയാക്കുന്നതിനുമെല്ലാം സാന്ത്വനം വളണ്ടിയർമാർ നിസ്വാർത്ഥ സേവനമാണ് കാഴ്ചവച്ചത്. N4 news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.